നമസ്കാരം. തൃപ്പാദമഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു അറിയിപ്പിന് വേണ്ടിയിട്ടാണ്, ഒരു അറിയിപ്പിലേക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ജാതക പൊരുത്തത്തിനും അല്ലെങ്കിൽ ജാതകം PDF ആയിട്ട് വാട്സാപ്പിൽ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ആവശ്യമുള്ളവർ ഈ പറയുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. കൃത്യമായ ജനന തീയതി, കൃത്യമായ വർഷം, മാസം, ദിവസം, കൃത്യമായ സമയം, ഏത് സ്ഥലത്താണ് ജനനം എന്നിവ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്ത് അത് PDF ആയിട്ട് വാട്സാപ്പിൽ അയച്ച് തരുന്നതായിരിക്കും. നിങ്ങൾക്കത് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാം എന്ന രീതിയിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക, വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.